അന്താരാഷ്ട്ര യോഗ ദിനത്തിന് മുന്നോടിയായി സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ തിരുവനന്തപുരം റീജിയണൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംയോജിത ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ശാരദ നഴ്സിംഗ് കോളേജിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം മധുസൂദനൻ നായർ ഉദ്ഘാടനം ചെയ്തു. യോഗയുടെ പ്രാധാന്യം മനസ്സിലാക്കി കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഈ യോഗ സംബന്ധിച്ച് നമ്മുടെ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പതഞ്ജലി മഹർഷി അദ്ദേഹം രചിച്ച കൃതി, അദ്ദേഹ അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഈ ഈ യോഗയുടെ ആചാര്യൻ അല്ലെങ്കിൽ തുടക്കം കുറിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
Now, now India, there is no, there is no scarcity of days. Every day you have some other, some celebration. Yesterday was some day, today is some day, tomorrow is another day, right? All three sixty-five days we have a celebration, we have a days. So it's, we have to practice all these three sixty-five days, what will happen? And we'll all will go mad.
ഇതുപോലുള്ള വിശിഷ്ട ദിനങ്ങൾ, International Yoga Day, Science Day, Space Day, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേക വിശിഷ്ട ദിവസങ്ങളെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ഈ പരിപാടി നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ യോഗാ ദിനം ഇരുപത്തൊന്നാം തീയതിയാണ്. എന്നിരുന്നാൽ കൂടി അതിന്റെ മുന്നോടിയായിട്ട് ഒരു ബോധവൽക്കരണ പരിപാടി എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
യോഗ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണമെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത C B C additional director general V Palaniswami അഭിപ്രായപ്പെട്ടു. C B C director Parvathi V, college principal doctor Kumari Haripriya തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.